കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിക്കടുത്ത് നിട്ടൂർ ഗ്രാമത്തിൽ ഓണപ്പൊട്ടന്മാർ ഒരുമിച്ച് കെട്ടിയൊരുങ്ങി ദേശസഞ്ചാരത്തിന് ഇറങ്ങുന്നത് വർഷങ്ങളായി തുടർന്നു പോരുന്ന ആചാരമാണ്. ഉത്രാട ദിനത്തിലെ ഈ കാഴ്ച മനോഹരമാണ്. വടകരയിൽ നിന്നും ശരണ്യ അനൂപ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം നമുക്ക്.
ഇത്തവണ എട്ടുപേരാണ് ഓണപ്പൊട്ടന്മാരായി വേഷമണിഞ്ഞത്. അതിരാവിലെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. എൺപത്തിരണ്ടുകാരനായ കേളപ്പ പണിക്കരുടെ നേതൃത്വത്തിൽ അവർ ഒരുമിച്ച് പന്തീരടി മനയിലേക്ക് പുറപ്പെട്ടു. മനയിൽ കത്തിച്ചുവെച്ച നിലവിളക്കും ഓണപ്പൂക്കളുമായി കുടുംബാംഗങ്ങൾ അവരെ വരവേറ്റു. അവിടെ നിന്നും ഓണക്കോടിയും ദക്ഷിണയും വാങ്ങി മാത്രമേ ഓണപ്പൊട്ടന്മാർ ദേശസഞ്ചാരത്തിനിറങ്ങൂ. അങ്ങനെ തന്റെ പ്രജകളെ കാണാനും അനുഗ്രഹിക്കാനുമായി ഓണപ്പൊട്ടന്റെ വേഷത്തിൽ മഹാബലി നാടുചുറ്റും. പണ്ടുമുതൽ തുടർന്നുവരുന്ന ഈ ആചാരങ്ങൾക്ക് ഇന്നും മാറ്റമില്ലെന്ന് ഓണപ്പൊട്ട വേഷം കെട്ടുന്നവരിലെ പുതുതലമുറക്കാരൻ ലാലു പണിക്കർ പറയുന്നു.
ഉത്രാടത്തിനന്ന് രാവിലെ പന്തിരടി മനയിൽ പോയി നെട്ടൂരപ്പനെ വണങ്ങി നേരെ കപ്പയങ്ങാട്ട് വീട്ടിൽ പോകും. കപ്പയങ്ങാട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ കുടുംബാംഗങ്ങളെല്ലാവരും ഉണ്ടാവും. അവിടുന്ന് ഓണപ്പുടവയും ദക്ഷിണയും അരിയൊക്കെ വാങ്ങി എല്ലാവരെയും അനുഗ്രഹിച്ച് അതിനുശേഷം നെട്ടൂരുള്ള ബാക്കിയുള്ള വീടുകളിലേക്കും ഞങ്ങൾ പോകും.
പന്തീരടി മനയിൽ ഇത്തവണ പതിവിലും കൂടുതൽ ആളുകൾ ഓണപ്പൊട്ടന്മാരെ സ്വീകരിക്കാനെത്തിയിരുന്നു. തിരുവോണനാളിലും വേഷമണിയുമെങ്കിലും ഉത്രാടത്തിന് മാത്രമാണ് ഓണപ്പൊട്ടന്മാർ പന്തീരടി മനയിലെത്തുക.
ഉത്രാടം തിരുവോണം നാളുകളിൽ നെട്ടൂർ ഗ്രാമപ്രദേശങ്ങളിലെല്ലാം മുഴങ്ങിക്കേൾക്കുന്ന മണിശബ്ദം അത് വർഷങ്ങളായി നാട്ടുകാർക്ക് പരിചയമാണ്. സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്നും പഴയ ആചാരങ്ങൾ തുടരുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിട്ടൂരും ഈ പന്തീരടി മനയും. കോഴിക്കോട് വടകരയിൽ നിന്നും ക്യാമറാമാൻ അനൂപിനൊപ്പം ശരണ്യ.